നിങ്ങളെല്ലാം അറിഞ്ഞു കാണും, ഇന്നലെ banglore chinnaswamystadiumത്തിൽ നടന്ന അതിദാരുണമായ സംഭവം. ഏകദേശം 11ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. കർണാടക പോലീസിൻ്റെ റിപ്പോർട്ട് സ്റ്റേറ്റ് ഗവൺമെൻറ് കൊടുത്തപ്പോൾ കർണാടക പോലീസ് അതിൻ്റെ അകത്തുനിന്ന് പൂർണ്ണമായിട്ടും ഒഴിവായി. അവർ പറഞ്ഞത്, ഇങ്ങനൊരു പരേഡും ഇങ്ങനൊരു ആഘോഷവും നടത്തുന്നതിന് എതിരെയായിരുന്നു ട്രാഫിക് പോലീസും കർണാടക പോലീസും ഹോം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റിപ്പോർട്ട് കൊടുത്തത്. പിന്നെ ഇത് പെട്ടെന്ന് സംഘടിപ്പിക്കണം എന്ന നിലയിലേക്ക് വരികയും പല ക്രമീകരണങ്ങളും ഉദ്ദേശിച്ചതിനപ്പുറത്തോട്ട് പോയി. ഫ്രീ പാസ് കൊടുത്തു, ഇതൊക്കെ ഓൺലൈനിൽ കൊടുത്തു. ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. കർണാടകയുടെ ഉപമുഖ്യമന്ത്രി DK Shivakumar ക്ഷമ ചോദിക്കുന്നു, പാളിച്ചകൾ സംഭവിച്ചു എന്ന് പറയുന്നു. അതായത് കർണാടകയുടെ കാര്യം ഇവിടെ നിൽക്കട്ടെ. അടുത്തൊരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ 5 വർഷമോ അല്ലെങ്കിൽ 10 വർഷമോ എടുക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഈ ആൾക്കൂട്ടങ്ങൾ, അതായത് Stampede, സ്ഥിര പരിപാടിയാണ്. അപ്പോൾ പല കാരണങ്ങളുണ്ട്. അതായത് നമ്മുടെ ജനസംഖ്യ കൂടുതലാണ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പക്ഷെ നമുക്ക് ഡിസിപ്ലിൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അല്ല, ആൾക്കൂട്ട ഡിസിപ്ലിൻ. നിങ്ങളൊക്കെ വിദേശത്തും മറ്റ് രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മളൊക്കെ ക്യൂ നിന്നാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവിടെ ക്യൂ നിൽക്കുക എന്ന് പറയുന്നത് തന്നെ ആ കോവിഡ് സമയത്ത് കണ്ടു, കാരണം റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടായ സമയത്ത്. പിന്നീട് ആ ക്യൂ ഇല്ലാതായി പഴയ രീതിയിലോട്ടങ്ങ് മാറി. അപ്പം നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ട് ഗവൺമെൻറ് ഇത് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല? കറക്റ്റ് ചോദ്യം. നമ്മുടെ ഗവൺമെൻറ്റിന് ഇത് ക്യൂ ഉണ്ടാക്കി ഈ ഡിസിപ്ലിൻ ഒന്നും ഉണ്ടാക്കണം താല്പര്യമൊന്നുമില്ല. അതായത് പ്രധാനപ്പെട്ട കാരണം, ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അത് തന്നെയാണ്, വേറൊന്നുമല്ല. ഇവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടി നടത്തുന്ന റാലികളിൽ ആൾ കുറഞ്ഞു കഴിഞ്ഞാൽ സംഘാടകരെ പാർട്ടി ലീഡേഴ്സിനെ പുറത്താക്കും. ഇവിടുത്തെ പൊളിറ്റീഷ്യൻസിനും ആൾക്കൂട്ടം വേണം, ഇവിടുത്തെ സിനിമാക്കാർക്ക് ആൾക്കൂട്ടം വേണം, കൾട്ടല്ലയോ, ക്രിക്കറ്റേഴ്സ് അവർക്ക് ആൾക്കൂട്ടം വേണം. അപ്പം നിങ്ങൾ ഉദ്ദേശിക്കേണ്ട സംഭവം എന്ന് പറയുന്നത്, ഈ സിനിമാ താരങ്ങളുടെ സിനിമാ റിലീസുമായി ബന്ധപ്പെട്ട ആളിനെ കൂട്ടുന്ന ആരാ?
ബേസിക്കലി ആളിനെ കൂടുതൽ ഫാൻ ഫെയർ എന്നൊക്കെ പറഞ്ഞ ആളിനെ കൂട്ടുന്നതൊക്കെ മുഴുവനും അവരുടെ ഏജൻസികളാണിത് കൂട്ടുന്നത്. അവരുടെ സോഷ്യൽ മീഡിയ പേജിൽ കൂടാണ് കൂട്ടുന്നത്. അതിന് ഈ താരങ്ങൾ ഇത്ര ലക്ഷം വെച്ച് ലക്ഷം വെച്ച് കൊടുത്തുകൊണ്ടിരിക്കും. അതിനെ കൺട്രോൾ ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? ഇന്ത്യയിൽ പലയിടത്തും സിനിമകൾ റിലീസാകുന്ന സമയത്ത് ടിക്കറ്റ് വാങ്ങാനും ആൾക്കൂട്ടവും മരണമുണ്ടായിട്ടില്ല, ഉണ്ടായിട്ടുണ്ട്. ഇതിനെപ്പറ്റി അന്വേഷണം ഉണ്ടായിട്ട് ആർക്കെങ്കിലും എതിരെ നടപടി എടുത്തിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ല. പൊളിറ്റിക്കൽ പാർട്ടിയുടെ റാലി ഇന്ത്യയിൽ നടക്കുമ്പോൾ ഇതേപോലെ സ്റ്റാമ്പീഡും ആൾക്കൂട്ടവും മരണം ഉണ്ടായിട്ടോ? ഉണ്ടായിട്ടുണ്ട്. അതിനെതിരെ നടപടി എടുത്തിട്ടുണ്ടോ? എടുത്തിട്ടില്ല. വൈഷ്ണവദേവി പല നിങ്ങൾക്കറിയാം, 2022-ലാണ് സംഭവിച്ചത്. എത്ര പേരാണ് മരിച്ചതെന്ന് നിങ്ങൾക്കറിയാം. ഇന്ന് വരെ റിപ്പോർട്ട് കൊടുത്തിട്ടില്ല. ഇതിൻ്റെ എന്താ സംഭവം? കാരണം റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ യഥാർത്ഥ പ്രതികളെന്ന് പറയുന്നത് ഹൈലി ഇൻഫ്ലുവൻഷ്യലാണ്, ഇതെല്ലാം പൊളിറ്റിക്കൽ അപ്പോയിൻറ്റീസാണ്. അതുകൊണ്ട് റിപ്പോർട്ട് കൊടുത്തിട്ടില്ല. ഹാത്രാസ്, അതാ UP-യിൽ ഒരു സ്പിരിച്വൽ ഗുരു റിട്ടയർ ചെയ്ത് പോലീസിൽ നിന്നും വന്നയാൾ, അയാളൊരു പ്രോഗ്രാം നടത്തുന്നു. ആ പ്രോഗ്രാമിലാകെ ഏകദേശം 60,000 70,000 പേര് പങ്കെടുക്കുമെന്ന് പോലീസിന് റിപ്പോർട്ട് കൊടുക്കുന്നു. അതായത് സംഘാടകർ അവിടെ പോലീസ് അതിനുവേണ്ടി ഡിപ്ലോയ് ചെയ്തു. വന്ന് 2 ലക്ഷം പേര് ചെറിയ. അത് കഴിഞ്ഞിട്ട് ഈ ബാബ പോയടത്തൂടെ ആൾക്കാരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് ശാപമോക്ഷം കിട്ടുമെന്ന് പറഞ്ഞ് ആൾക്കാർ കയറി എത്ര പേരാ മരിച്ചതെന്ന് നിങ്ങൾക്കറിയത്തില്ലേ? ആ സ്പിരിച്വൽ ഗുരുവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ല. ഇതൊക്കെ ഇന്ത്യ സ്ഥിരമുള്ള സംഭവമാണ്. സ്ഥിരമെന്നല്ല, ഇത് വേണമെങ്കിൽ പലയിടത്തും പല സംഭവങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഇതൊന്നും കാര്യമായിട്ട് ആൾക്കാരൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം സ്ഥിരം സംഭവിക്കും. അതായത് നമുക്ക് ഡിസാസ്റ്റർ മാനേജ്മെൻ്റ് ഉണ്ട്. അത് വളരെ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നൊരു ഓർഗനൈസേഷൻ കൂടാണ്. അവർ ഈ ആൾക്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഓരോ പ്രോഗ്രാമിന് മുമ്പ് ഗൈഡ് ലൈൻസ് കൊടുക്കും. അപ്പോൾ ഗൈഡ് ലൈൻസ് കൊടുക്കുക, അവർ പറയും ഇത്ര ആൾക്കൂട്ടത്തിൽ കൂടുതൽ അവിടെ വരരുത്, ഇതിൻ്റെ കപ്പാസിറ്റി ഇത്രയേ ഉള്ളൂ. കാരണം ഈ ബാംഗ്ലൂര് ഈ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 80,000 പേര്, അവിടെ വന്നത് 2.5 ലക്ഷം പേര്. പിന്നെ 2.5 ലക്ഷം പേര് അത്രയും പേരെ കയറ്റി, കാരണം പൊളിറ്റിക്കൽ വോട്ട് ബാങ്ക്. ഇതാണ് സംഭവം. അതായത് ഡിസിപ്ലിൻ ഇല്ലാത്ത നമ്മുടെ ക്രൗഡ്, അതിനേക്കാളിലും അതിനെ വോട്ട് ബാങ്ക് ആക്കി മാറ്റാൻ ശ്രമിക്കുന്ന നമ്മുടെ പൊളിറ്റീഷ്യൻസ്. ഒരു പൊളിറ്റിക്കൽ പാർട്ടിയെ മാറ്റി നിർത്തണ്ട, എല്ലാവരും ഇതിൻ്റെ അകത്ത് കൂട്ടുപ്രതികളാണ്. ഇതിങ്ങനെ കണ്ടിന്യൂവേഷനായിട്ട് പോയിക്കൊണ്ടിരിക്കും. ഞാനൊരിക്കൽ ഡൽഹിയിലെ ആനന്ദവിഹാർ റെയിൽവേ സ്റ്റേഷനിൽ അതായത് അന്ന് ജട്ട് പൂജയുമായി ബന്ധപ്പെട്ട് ഞാൻ ട്രെയിനിൽ പോയി, ഞാനത് വഴി പോയപ്പം അവിടെ ഉണ്ടായ സംഭവം കണ്ട് പെട്ടെന്ന് കയറി കഴിയുക. അവിടെ ഉള്ളവരെല്ലാം കൂടെ, ബീഹാറിലുള്ള ജോലിക്കാരെല്ലാം കൂടെ പെട്ടെന്ന് ട്രെയിൻ പിടിക്കാൻ പോയി. അന്ന് അവിടെ Stampede ഉണ്ടായി. കാരണം അന്ന് ആ റെയിൽവേ സ്റ്റേഷൻ, അതായത് അങ്ങോട്ടുള്ള ട്രെയിനിന് വേണ്ടി പുതുതായിട്ട് ചെയ്തൊരു റെയിൽവേ സ്റ്റേഷനാണ്. പക്ഷെ ഇത് പറഞ്ഞാൽ കേൾക്കില്ല. എത്ര പോലീസുകാരെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും? അപ്പം ഇവിടെയൊക്കെ അടിയന്തരമായിട്ട് ഗവൺമെൻറ് മുൻകൂട്ടി പലതും കാണാനുണ്ട്. ഈ കർണാടകയുടെ ഇഷ്യൂ എടുക്കാം, അതായത് ബാംഗ്ലൂർ ഇഷ്യൂ. അതായത് വിധാൻ സൗദയുടെ മുമ്പിൽ ഈ ക്രിക്കറ്റ് താരങ്ങൾ വരുന്നു. നിങ്ങൾ കണ്ടു കാണാം ക്രൗഡ്. ആ ക്രൗഡെല്ലാം കഴിഞ്ഞിട്ട് ആ ക്രൗഡിനെല്ലാവരെയും കാണാൻ പറ്റിയില്ല. അതിൻ്റെ പേരിലാണ് ഗവൺമെൻറ് പെട്ടെന്ന് സ്റ്റാൻഡ് ക്ലിയർ ചെയ്തിട്ട് നേരത്തെ പരേഡ് അത് ക്യാൻസൽ ചെയ്ത പരേഡ് വീണ്ടും ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചത്. ഇപ്പം നിങ്ങൾ ആലോചിക്കും, ഇത് ഗവൺമെൻറ്റിൻ്റെ മാത്രമല്ല, ഈ സ്പോൺസേഴ്സ് ഉണ്ട്, ഈ ക്ലബ്ബ്, ഈ ടീമുമായിട്ട് ബന്ധപ്പെട്ട സ്പോൺസേഴ്സ്, അവർക്കതിനകത്ത് കിട്ടുന്ന മൈലേജ് ഭയങ്കരമാണ്. അതായത് അൾട്ടിമേറ്റ്ലി സംഭവം അകത്തോട്ട് കടന്നങ്ങോട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഇത്രയും ആൾക്കാർ മരിച്ചതിൻ്റെ ഉത്തരവാദി ആരാ? സ്പോൺസേഴ്സ്, പൊളിറ്റീഷ്യൻസ്, ബ്യൂറോക്രാറ്റ്, പോലീസ്, ഇതെല്ലാം കൂടി ഒരുമിച്ച് ചേർന്ന് അൺഹോളി നെക്സസ്. പിന്നെ ഇൻഡിസിപ്ലിൻ, ഡിസിപ്ലിൻ ഇല്ലാത്ത നമ്മുടെ ക്രൗഡ്, ഒരു ഡിസിപ്ലിനും ഇല്ല ക്രൗഡിൽ. അത് ഇന്ന് വരെ അത് മാറ്റാനും സാധിച്ചിട്ടില്ല. ഇപ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്ത് ട്രെയിൻ വന്നു, റിസർവേഷനുള്ള എല്ലാവർക്കും അകത്ത് കയറാം, സിമ്പിളാണ്. പക്ഷെ അത് ക്യൂ ആയിട്ട് കയറുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവരെ കയറ്റാതെ ആ ട്രെയിൻ പോകത്തുമില്ല. സിമ്പിളാണ്. ഞാൻ പറയാം, ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം, അവിടെയും നമ്മൾ തള്ളുണ്ടാക്കും. ഇറങ്ങാൻ നേരത്ത് അവിടെയും തള്ളുണ്ടാക്കും. ഇത് ഇന്ത്യൻ മൈൻഡ് സെറ്റാണ് ഈ സംഭവം. ഈ മൈൻഡ് സെറ്റിനെ പറ്റിയല്ലയോ പ്രാഥമികമായിട്ട് എല്ലാ തലങ്ങളിലും നമ്മൾ പഠിപ്പിക്കേണ്ട. ഇന്ന് വരെ അത് നമ്മൾ ഏറ്റെടുത്തിട്ടില്ല. എവിടെയോ പറഞ്ഞിട്ടുണ്ട് ക്യൂ നിൽക്കണം, അല്ലാതെ ഈ കാര്യങ്ങളൊന്നും അങ്ങനൊരു മൈൻഡ് സെറ്റും ക്യൂ നിൽക്കേണ്ട സംഭവങ്ങളൊക്കെ വരുവാണെങ്കിൽ, അതായത് ചെറുപ്പം മുതൽ പഠിപ്പിച്ചെടുക്കേണ്ട സംഭവം ഗവൺമെൻറ് സ്ട്രിക്റ്റ് ആക്കി എടുക്കണം. അപ്പം അതിൻ്റെ അകത്തൊരു ഉദാഹരണം പറയാം. അതൊക്കെ ഈ ശ്രീധരനെയാണ് thanks കൊടുക്കേണ്ടത്. ഡൽഹി മെട്രോയ്ക്കകത്ത് ഈ പിന്നെ ന്യൂഡൽഹി സ്റ്റേഷൻ, അതായത് ന്യൂഡൽഹി ഗ്രാൻഡ് പ്ലേസിനകത്ത് ക്യൂ ആയിട്ട് നിന്നിട്ടേ കയറാൻ പറ്റത്തുള്ളൂ. അതാണ് അവരുടെ ഒരു ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. അതേപോലെ പലയിടത്തും ഇതേപോലെ ഒരു ഡിസിപ്ലിൻ കൊണ്ടുവരണം. തള്ളും ബഹളവും ആവേശവും കൾട്ട് ഫിഗർ, എന്തൊക്കെ ആവേശമാണ് കാണുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നമ്മൾ ഏറ്റവും അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ കേരളമൊക്കെ മോശമൊന്നുമല്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും ശബരിമല ആ സമയത്ത് അവിടെ ഇത്രയും ആൾക്കാർ വന്ന സമയം ഒരിക്കലും അവിടെ മകരവിളക്ക് സമയത്ത് Stampede ഉണ്ടാവും. പിന്നീട് ആൾക്കാരവിടെ കുറയാൻ തുടങ്ങി. കാരണം കുറച്ചുകൂടെ മലയാളിക്ക് ആ കാര്യത്തിൽ ബോധമുണ്ട്. പക്ഷേ മലയാളിക്ക് ഈ പറയുന്ന സ്റ്റാമ്പേഡിന്റെ കാര്യത്തിലും പുറകിലൊന്നുമല്ല. എടുത്തു നോക്ക്, ഈ സണ്ണി ലിയോൺ എന്ന് പറഞ്ഞ മൂവി സ്റ്റാർ കേരളത്തിൽ വന്നപ്പോൾ ആൾ കണ്ടു. ഇതൊരു സംഭവങ്ങളായിട്ടങ്ങ് മാറി. അതായത് ഫിലിം സ്റ്റാർ, ക്രിക്കറ്റ് സ്റ്റാർ, ഇവർക്കൊക്കെ വേണ്ടി ജീവൻ കൊടുക്കുന്ന ആൾക്കാരുണ്ടായി. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്നറിയോ? ബോധമില്ലായ്മ, അറിവില്ലായ്മ. അത് സ്കൂളിൽ നിന്ന് കിട്ടുന്ന അറിവല്ല, ഇത് ലോകത്തെപ്പറ്റി അറിഞ്ഞാൽ ഈ അറിവെല്ലാം കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഇതേപോലെ ദൈവത്തെ കാണാൻ വേണ്ടി പോയി മരിച്ച് തിരിച്ചു വരുന്നു, ആലോചിച്ച് നോക്കാം. അതിന്റെ അകത്ത് എക്സംപ്ലറി ആയിട്ട് കൺഗ്രാജുലേറ്റ് ചെയ്യേണ്ടത് UP chief മിനിസ്റ്ററെയാണ്. കാരണം കുംഭമേള പ്രാവശ്യം നടത്തി കഴിഞ്ഞപ്പോൾ ഇത്ര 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 പേരെ പങ്കെടുത്ത്, അത് വെൽ ഡിസിപ്ലിനായിട്ട്. എന്നിട്ട് പോലും ചിലയിടത്ത് പ്രശ്നങ്ങളുണ്ടായി. ഇപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇത്രയും ആൾക്കാർ കൂടിയിട്ട് അത് വെൽ ഡിസിപ്ലിനായിട്ടൊക്കെ നടത്തി. ഉറപ്പായിട്ടും ഇങ്ങനെ ഇത്രയും 40 കോടി ആളുകൾ വരുന്ന സമയത്ത് പ്രശ്നങ്ങളുണ്ടാകും. പക്ഷെ അത് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പം അതേപോലെ ഇന്ത്യയുടെ എല്ലാ ഏജൻസികളും ലോ എൻഫോഴ്സ്മെൻറ്റും മറ്റുള്ള ഡിസാസ്റ്റർ മാനേജ്മെൻറ്റും ഇവരൊക്കെ ബേസിക്കലി പല കാര്യങ്ങൾ പറയുമ്പോഴും നമ്മുടെ ജനങ്ങളും നമ്മുടെ ക്രൗഡും ഇതിനൊക്കെ പുച്ഛിച്ച് തള്ളും. കാരണം അവർക്കിതിനോടൊന്നും താല്പര്യമില്ല. പക്ഷേ ട്രാജഡി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ ഭയങ്കര വിശകലനവും സ്റ്റഡിയും ചർച്ചയൊക്കെ ഉണ്ടാകും. അത് കഴിയുമ്പോൾ വീണ്ടും 2 ദിവസം കഴിഞ്ഞ് വീണ്ടും ഇത് സംഭവിക്കുന്നു. എത്രയോ ഇടത്ത് ഇത് സംഭവിക്കുന്നു, എത്രയോ ഇടത്ത് എത്രയോ പേര് മരിക്കുന്നു, എത്രയോ പേര് അവരുടെ ലൈഫിൽ നിന്ന് മാറിപ്പോകുന്നു, എത്രയോ പേര് സീരിയസ് ആയിട്ട് ഇഞ്ചേർഡ് ആകുന്നു. അതൊക്കെ ഒരു ഭാഗത്ത് കിടക്കും. പക്ഷെ ഈ പറയുന്ന കൾട്ട് ഫിഗേഴ്സും സിനിമാ താരങ്ങൾ, ക്രിക്കറ്റ് താരങ്ങൾ, പൊളിറ്റീഷ്യൻസ്, അവരുടെ ബിസിനസ് ആസ് യൂഷ്വൽ. പക്ഷെ ഇതിന് ഒരു പ്രോപ്പർ സൊല്യൂഷൻ ഉണ്ടാക്കുവാൻ വേണ്ടി ഇന്ന് വരെ ഇന്ത്യ രാജ്യത്തിന് കഴിഞ്ഞിട്ടില്ല. എക്കണോമിയിൽ 4-ാം സ്ഥാനത്താന്ന് പറയുന്നത് ആ രാജ്യത്തിന്റെ ഗതികേടാണ് ഞാൻ ഈ പറയുന്നത്. ഇന്നും ക്രൗഡിനെ മാനേജ് ചെയ്യാൻ പറ്റാത്ത ഒരു രാജ്യമായി ഇന്ത്യ മാറി. അപകടങ്ങളുടെ പരമ്പരയായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആരെ കുറ്റം പറയണം, ആരാണ് അക്കൗണ്ടബിലിറ്റി, ആരെയാണ് ഫിക്സ് ചെയ്യേണ്ടത്, അതിന് പോലും ആൻസർ ഇല്ല. കാരണം ഇത്രയും നാളും നടന്ന ആൾക്കൂട്ട, അതായത് സ്റ്റാമ്പേഡുമായി ബന്ധപ്പെട്ട് ശരിക്കും എൻക്വയറി നടത്തി അതിന്റെ ഉത്തരവാദികളെ ഇന്ന് വരെ അറസ്റ്റ് ചെയ്യാത്ത ഒരു രാജ്യമാണ് ഇന്ത്യ. അത് മാത്രം എല്ലാവരും അറിഞ്ഞിരുന്നാൽ മതി.